കായംകുളം KPSC junction സമീപം ദേശീയപാത നിർമ്മാണത്തിന്റെ ഭാഗമായി ഓടയ്ക്കെടുത്ത കുഴിയിൽ വീണ് യുവാവ് മരിച്ചു. കായംകുളം നിറയിൽമുക്കിൽ വാടകയ്ക്കു താമസിക്കുന്ന നൂറനാട് പാലമേൽ സ്വദേശി ആരോമലാണ് മരിച്ചത്. കഴിഞ്ഞ രാത്രി 10 മണിയോടെയായിരുന്നു അപകടം. ആരോമലും മറ്റു രണ്ട് സുഹൃത്തുക്കളും സഞ്ചരിച്ചിരുന്ന ബൈക്ക് സർവീസ് റോഡിന് കുറുകെ ഓടയ്ക്കായി നിർമ്മിച്ച കുഴിയിലേക്ക് നിയന്ത്രണം വിട്ട് മറിയുകയായിരുന്നു.
ദേശീയപാത 66-ൽ കായംകുളം KPSC junction സമീപം ദേശീയപാത നിർമ്മാണത്തിനായി എടുത്ത ഓടയിലേക്ക് നിയന്ത്രണം വിട്ട് ബൈക്ക് മറിഞ്ഞാണ് യുവാവ് മരിച്ചത്. കായംകുളം നിറയിൽ മുക്കിൽ വാടകയ്ക്ക് താമസിക്കുന്ന നൂറനാട് പാലമേൽ എരുമക്കുഴി ബാലൻപറമ്പിൽ മഹേഷ് ബാബുവിന്റെ മകൻ 23-കാരനായ ആരോമലാണ് മരിച്ചത്. കഴിഞ്ഞ ദിവസം രാത്രി 10 മണിയോടെയായിരുന്നു അപകടം. ആരോമലും രണ്ട് സുഹൃത്തുക്കളും സഞ്ചരിച്ച വാഹനം സർവീസ് റോഡിന് കുറുകെ ഓടയ്ക്കായി നിർമ്മിച്ച കുഴിയിലേക്ക് മറിയുകയായിരുന്നു.
2 വർഷത്തിന് മുമ്പ് തുറന്നിട്ടിട്ട് കുറേ നാളിങ്ങനെ കിടന്ന് ആദ്യമേ ഇതിനകത്ത് വെള്ളം നിറയും. വെള്ളം നിറയുന്ന അത് തുറന്നിട്ടിട്ട് പോകും. 2 ദിവസം കഴിയുമ്പോഴേ പിന്നെ ഇപ്പോൾ പണിയില്ല. അത് കഴിയുമ്പോൾ വരുന്നുണ്ടെ ഈ ഓട മൊത്തം വെള്ളമായിരിക്കും. പിന്നെ അവന്മാർ കോരി പറ്റിച്ചിട്ട് ഈ അയ്യത്തോട്ട് അടങ്ങി ഞങ്ങളുടെയൊക്കെ പറമ്പിലോട്ട് കയറും ഈ വെള്ളം. അത് കഴിഞ്ഞ് പിന്നെ വീണ്ടും പറ്റിച്ചിടും, വീണ്ടും മഴയാവും. അവിടെ ഇത് ഇവിടെ സിഗ്നലുകളൊന്നും ഇല്ലായിരുന്നു. ഇരുട്ട്, ഭയങ്കര ഇരുട്ട്, സ്ട്രീറ്റ് ലൈറ്റ് ഇല്ല. അപ്പം നേരെ വരുന്നവരെ പരിചയമില്ലാത്ത ഒരാൾ ഇതിലെ വന്നു കഴിഞ്ഞാൽ നേരിട്ട് ഡയറക്റ്റ് നേരെ അങ്ങ് പോകത്തേ ഉള്ളൂ. സ്ട്രെയിറ്റ് ആയിട്ടുള്ള വഴിയാന്ന് വിചാരിച്ച് സ്ട്രെയിറ്റ് ആയിട്ട് കയറി അങ്ങ് പോകും. ഇതിപ്പോൾ ഒരു 6 മാസമായി. ഇതിങ്ങനെ തുറന്നിട്ട് ഇവിടെ പിന്നെ വാട്ടർ അതോറിറ്റി ഒരു പൈപ്പ് ഉണ്ടായിരുന്നു. അവർ തുടക്ക സമയത്ത് തുറന്നിട്ട സമയത്ത് വെച്ച് അത് കഴിഞ്ഞ് അവരിങ്ങോട്ട് ശ്രദ്ധിക്കാതെയായി. ഒരു 3 മാസത്തേക്ക് മുമ്പ് ഞാൻ ഈ ഒരു പിന്നെ വീപ്പ കൊണ്ടുവന്ന് ആ ഓട ഇപ്പം അപകടം നടന്നതിന്റെ അടുത്ത് കൊണ്ട് വെച്ചതാണ്. അത് ഈ ഇരിക്കുന്ന ആ ഇത് മാത്രം അത് ഞാനെടുത്ത് വെച്ചതാ.
ഉടൻ തന്നെ നാട്ടുകാർ ആരോമലിനെ താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും പരിക്ക് ഗുരുതരമായതിനെ തുടർന്ന് ആലപ്പുഴ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. യാത്രാമധ്യേയായിരുന്നു മരണം. News bureau, Kayamkulam.